പാണ്ടനാട് സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപത്തുക നഷ്ടപ്പെടുത്തിയതിനു പിന്നിൽ ബാങ്ക് ഭരണസമിതിയും അതിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയുമാണെന്ന് നിക്ഷേപകരുടെ കൂട്ടായ്മ ആരോപിച്ചു. ബാങ്കിന് മുമ്പിൽ നടത്തിയ നിക്ഷേപകരുടെ ധർണ പാണ്ടനാട് പഞ്ചായത്ത് അംഗം ജോസ് വല്യനൂർ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടനാട് സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപ തുക നഷ്ടപ്പെടുത്തിയതിനു പിന്നിൽ ബാങ്ക് ഭരണസമിതിയും അതിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയുമാണെന്ന് നിക്ഷേപകരുടെ കൂട്ടായ്മ ആരോപിച്ചു. ബാങ്കിന് മുൻപിൽ നിക്ഷേപകരുടെ ധർണ നടന്നു. പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് വല്യനൂർ ഉദ്ഘാടനം നിർവഹിച്ചു. നിക്ഷേപ കൂട്ടായ്മ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ബി യശോധരൻ അധ്യക്ഷത വഹിച്ചു. സുനിൽ കോമ്പ്രയാറ്റ്, N V Varghese, doctor Silas, K J Johnson, Unnikrishnapillai, Radhakrishnan Nair, P D Vasudevan, Purushothaman Nair എന്നിവർ സംസാരിച്ചു.
ഈ ധർണയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഈ സംഗമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ, പ്രിയപ്പെട്ട സുഗു സാമുവൽ അടക്കമുള്ള ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ബഹുമാന്യനായ സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മൾ കഴിഞ്ഞ രണ്ടു വർഷമായി ഈ ബാങ്കിന് മുന്നിൽ നിക്ഷേപിച്ച പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുകയുണ്ടായി. അന്നൊന്നും നമ്മൾ പറയാത്ത ചില കാര്യങ്ങൾ ഇന്ന് നമ്മൾ പറയാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കാരണം, മുമ്പ് നമ്മൾ സമരം നടത്തുമ്പോൾ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടിയോ കേരളത്തിലെ ഗവൺമെന്റിനെയോ നമ്മൾ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം, നിക്ഷേപിച്ച ബാങ്കിൽ നിന്ന് പണം തിരികെ തരേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങളുമാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ രാഷ്ട്രീയ നേതൃത്വത്തെ കുറ്റം പറയാതിരിക്കാൻ കഴിയില്ല? അതിന്റെ കാരണം, നമ്മൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും സഹകരണ മന്ത്രിക്കും അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ചെങ്ങന്നൂരുകാരനായ മന്ത്രിക്ക് അടക്കമുള്ളവർക്ക് നമ്മൾ നിവേദനം നൽകി, ഉദ്യോഗസ്ഥന്മാർക്ക് നിവേദനം നൽകി. ഈ നിവേദനങ്ങള് നൽകിയതല്ലാതെ ഇത് സംബന്ധിച്ച് യാതൊരുവിധ നടപടികളും എടുക്കുവാന് കേരളത്തിലെ ഗവൺമെന്റ് ഇതുവരെ തയ്യാറായിട്ടില്ല. അതിന്റെ പിന്നിൽ രാഷ്ട്രീയമാണ് എന്ന് പറയാതെ, ബഹുമാന്യനായ പുലിയൂര് രാധാകൃഷ്ണൻ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. അദ്ദേഹം ഇപ്പോൾ പുതിയ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആ, ബാങ്കിന്റെ കേസിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഭരണസമിതി അംഗങ്ങളും ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ നാളെ നാളിതുവരെ നിരവധിയായ പരാതികൾ നൽകി, നിയമപരമായി ഉദ്യോഗസ്ഥന്മാരെ സമീപിച്ചു, ഹൈക്കോടതി.
C D Net News, Mavelikkara.